കുലുക്കല്ലൂർ പ്രതീക്ഷ വെൽഫെയർ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും മയക്കുമരുന്ന് വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദേശത്തെ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ പ്രതീക്ഷ വെൽഫെയർ കൂട്ടായ്മയ്ക്ക് ഒരു വർഷം മുന്നേ രൂപം നൽകിയത്. ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ ജനങ്ങളുടെ വിവിധ വിഷയങ്ങളിൽ ഇടപെടാനും അവർക്ക് വേണ്ട വ്യക്തിഗത സഹായങ്ങൾ ഉൾപ്പെടെ ചെയ്യുവാനും കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു. ഞായറാഴ്ച പ്രതീക്ഷ വെൽഫെയർ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും മയക്കുമരുന്ന് വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ജനക്ഷേമകരമായ, ജനോപകാരപ്രദമായ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എനിക്ക് ഏതാ നമ്പർ എന്നറിയില്ല, ഒരു നമ്പറിൽ നിന്ന് ഒരു ദിവസം ഒരു കോള് വരികയാണ്. പ്രസിഡന്റ് അല്ലേ ചോദിച്ചു. അതേ പറഞ്ഞു. ഞങ്ങൾക്കിങ്ങനെ ഒരു സോളാർ ലൈറ്റ് സ്ഥാപിക്കണം, അതേപോലെ തന്നെ കുലുക്കല്ലൂർ സെൻട്രലിൽ ഒരു മിറർ സ്ഥാപിക്കണം. അത് പറയുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത്, അപ്പം ഞാൻ അവരോട് പറഞ്ഞു, കൃത്യമായിട്ടും അത് നിയമപരമായിട്ട് നടപ്പിലാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഞ്ചായത്തിലെ മെമ്പറുമായി ആലോചിച്ചുകൊണ്ട് പഞ്ചായത്തിൽ ഒരു റിക്വസ്റ്റ് കൊടുക്കൂ. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ ചെയ്യാം, അതിന് വേണ്ട സഹായം പഞ്ചായത്ത് ചെയ്യാം. മറ്റത് ഇത്തരം ആളുകളൊക്കെ ചെറുപ്പക്കാർ എന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്നൊരു കാര്യം, അവിടെ ലൈറ്റില്ല മെമ്പറെ, ഇനി ഞങ്ങൾക്ക് പറയാനൊന്നും പറ്റില്ല, അതിനി ഒരു പ്രാവശ്യം കൂടിയേ പറയുള്ളൂ, അപ്പോഴേക്കും അവിടെ ലൈറ്റ് നിങ്ങൾ വെക്കണം, പഞ്ചായത്ത് അത് ചെയ്യണം. അതിന് പകരം ഇവർ പറയുന്നത് ഞങ്ങളിങ്ങനെ ഒരു ലൈറ്റ് സ്ഥാപിക്കുന്നുണ്ട്, അതിനുള്ള അനുമതി പഞ്ചായത്ത് തരണം. അപ്പം അത് പറയുമ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ ലക്ഷ്യബോധം എത്രത്തോളം വളർന്നു, അല്ലെങ്കിൽ എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
കൂട്ടായ്മ പ്രസിഡന്റ് ചന്ദ്രൻ അധ്യക്ഷനായി. പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകുമാർ, കുഞ്ഞുമുഹമ്മദ്, CPI മണ്ഡലം കമ്മിറ്റി അംഗം ചന്ദ്രൻ, CPM Kulukkallur branch committee secretary K P Ramakrishnan, BJP Kulukkallur panchayat committee president Manikandan, Congress മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് നൂറുദ്ദീൻ, കൂട്ടായ്മ സെക്രട്ടറി വിനയ് തുടങ്ങിയവർ പങ്കെടുത്തു.